സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ നിസ്കാരം നിർവഹിക്കാനുള്ള സംവിധാനം യഥാർത്ഥത്തിൽ ഇസ്ലാമിക സങ്കല്പം അനുസരിച്ച് അതിന് ഖാദി വേണം, സംവിധാനങ്ങൾ വേണം. അപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ഖാദി ഇല്ലെങ്കിൽ ഖാദിനെ വെക്കും, അവിടെ ഖാദില്ലല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കില്ല. രണ്ടാമത്തെ നമ്മൾ എന്ത് ചെയ്യും, മാസം റമദാൻ ഒന്നാണെന്ന് പ്രഖ്യാപിക്കണമെങ്കിൽ നിങ്ങൾക്കും എനിക്കും പ്രഖ്യാപിച്ച നാട്ടുകാർ അംഗീകരിക്കൂല. അതിനൊരു സംവിധാനമാണ്. ആ സംവിധാനം ഇവിടെ ഇല്ല എന്ന് കണ്ടിട്ട് നമ്മൾ മാറി നിന്നിട്ടില്ല, അതിനൊരു സംവിധാനം ഉണ്ടാക്കി. ഇതേപോലെ സക്കാത്തിന്റെ കാര്യം എത്തും പറയാം, അതിന് സംവിധാനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതില്ല, സംവിധാനം ഉണ്ടാക്കുന്നില്ല. ആ സംവിധാനം ഉണ്ടാക്കിയിട്ട് വളരെ വ്യവസ്ഥാപിതമായി സക്കാത്ത് സംവിധാനം നൽകാൻ ആവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ നീങ്ങണം. അതിന് നിങ്ങൾക്ക് കേരളത്തിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വ്യവസ്ഥാപിതമായ ഒന്നാണ് ബൈത്തുസ്സകാത്ത് കേരള എന്ന് പറയുന്നത്. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരും ഈ ബൈത്തുസ്സകാത്ത് എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. നിങ്ങളുടെ സക്കാത്ത് വളരെ ഗൗരവത്തിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന, വളരെ സീരിയസ് ആയി നിങ്ങളൊരു വിഹിതമെങ്കിലും, മുഴുവൻ നിങ്ങൾക്ക് നൽകാൻ പറ്റില്ല, ഒരു വിഹിതമെങ്കിലും നിങ്ങൾ ഈ സംവിധാനത്തെ ഏൽപ്പിക്കണം. അത് കേരളത്തിലൊട്ടാകെയുള്ള മനുഷ്യരെ പരിഗണിച്ചുകൊണ്ടാണ് അതിൻ്റെ പോളിസി, അതിൻ്റെ സംവിധാനം, അതിൻ്റെ വിതരണം, അതിനെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളും മൊബൈൽ ആപ്പുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെയുള്ള ഒരു ബൈത്തു സക്കാത്ത്, സക്കാത്ത് ഹൗസാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. അതിൻ്റെ നന്മ ജാതിമതഭേദമന്യേ കേരളത്തിലെല്ലാ ജനങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്കും വികാസത്തിലേക്കും എത്താൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം, പിന്തുണക്കണം, പ്രാർത്ഥിക്കണം.